URBANNEST INTERIORS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് കാർപ്പന്ററി ടീമിന്റെ സഹായത്തോടെ കപ്പോർഡുകൾ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇൻസ്റ്റലേഷൻ പ്രോസസ് എങ്ങനെ നടക്കുന്നുവെന്നതാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോ നമുക്ക് വീഡിയോ തുടങ്ങാം. ഫാക്ടറിയിൽ നിന്ന് എല്ലാ പീസുകളും സൈറ്റിൽ എത്തിച്ച ശേഷം ഇൻസ്റ്റലേഷൻ ടീം ഓരോ സ്റ്റെപ്പായിട്ടാണ് തുടങ്ങുന്നത്. ആദ്യമേ കിച്ചൺ ആയാലും വാർഡ്രോബ് ആയാലും ബേസ് യൂണിറ്റുകൾ ഫിക്സ് ചെയ്യും. ഇവിടെയാണ് ലെവലിംഗ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ബേസ് ശരിയല്ലെങ്കിൽ മുഴുവൻ അലൈൻമെന്റ് തെറ്റിപ്പോകും. ആദ്യമേ ഫ്ലോറിൽ ഒരു റെഫറൻസ് ലൈൻ മാർക്ക് ചെയ്യും. ഇതിന് സ്പിരിറ്റ് ലെവൽ അല്ലെങ്കിൽ ലേസർ ലെവൽ ഉപയോഗിക്കും. പ്ലിന്തിന്റെ ഉയരം സാധാരണയായി നൂറ് മില്ലിമീറ്റർ മുതൽ നൂറ്റി അൻപത് മില്ലിമീറ്റർ വരെ, അതും ഇതേ സമയം മാർക്ക് ചെയ്യും. അതിനുശേഷം ഓരോ ബേസ് കാബിനറ്റിന്റെയും അടിയിൽ അഡ്ജസ്റ്റബിൾ ലെഗ്സ് ഫിറ്റ് ചെയ്യും. ഇവ സ്ക്രൂ ചെയ്തുകൊണ്ട് ഉയരവും ലെവലും ശരിയാക്കും. ബേസ് ശരിയായി ലെവൽ ആണെങ്കിൽ മാത്രമേ മുഴുവൻ അലൈൻമെന്റ് കൃത്യമായി വരിക. പിന്നെ കാബിനറ്റുകൾ ഒന്നൊന്നായി വാൾക്കൊപ്പം വയ്ക്കും. ഹൊറിസോണ്ടൽ വെർട്ടിക്കലായും സ്പിരിറ്റ് ലെവൽ ഉപയോഗിച്ച് അലൈൻമെന്റ് പരിശോധിക്കും. അതിനുശേഷം കാബിനറ്റുകൾ തമ്മിൽ കണക്ടർ സ്ക്രൂസ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യും. സൈഡ് പാനലുകൾ ഒന്ന് മറ്റൊന്നിനോട് ഫ്ലഷായി കൊണ്ടുവരും. എല്ലാ യൂണിറ്റുകളും ഫിക്സ് ചെയ്തതിനു ശേഷം അടിഭാഗത്ത് പ്ലിന്ത് അഥവാ സ്കർട്ടിംഗ് പാനൽ കൊടുക്കും. ഇത് സ്കർട്ടിംഗ് ക്ലിപ്പുകൾ ഉപയോഗിച്ച് ലെഗ്സിനോട് ക്ലിപ്പ് ചെയ്യും. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.